ഓ പറഞ്ഞോ.
ചിത്രത്തിൽ ചിത്രത്തിൽ സീറോ വൃത്തകേന്ദ്രമാണ്. എ ബി വ്യാസമായ വൃത്തത്തിലെ കോൺ എ മുപ്പത് ഡിഗ്രി ആയാൽ കോൺ ബി എത്രയായിരിക്കും?
വൃത്തം എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചോദ്യം വായിച്ചേ അല്ലേ?
ആ.
ആ, എന്തുവാണ് നമ്മളോട് പറഞ്ഞേ? ചിത്രമുണ്ട്,
ആ.
ചിത്രത്തിൽ
കേന്ദ്രഭാഗം, അതിൻ്റെ അകത്ത് എ ബി വ്യാസം,
ആ കേന്ദ്രഭാഗമുണ്ട്. കേന്ദ്രഭാഗത്തിന് എന്തെങ്കിലും ലെറ്റർ വെച്ച് സൂചിപ്പിക്കുന്നുണ്ടോ?
ഒ.
ഓ. ആ, പിന്നെ അത് വ്യാസമുണ്ട്.
കോൺ എ മുപ്പത് ഡിഗ്രി.
ഈ വ്യാസത്തിന് എന്തെങ്കിലും ഒരു പേരുണ്ടോ?
ഇല്ല ഇല്ല, A B.
A B, A B. പിന്നെ
കോൺ എ മുപ്പത് ഡിഗ്രി.
കോൺ എയോ?
ആ, അത് ത്രികോണമായിട്ട് വരച്ചിരിക്കണം.
ഇപ്പം ഇവിടെ വേറെ ആ ത്രികോണം വേണം. എന്തോ ത്രികോണമാണോ?
ആ,
അപ്പം ഇങ്ങനെ വരും അല്ലേ? അപ്പോൾ ഇവിടെ വേണേൽ സി എന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ കോണം എത്രയാ?
മുപ്പത് ഡിഗ്രി.
മുപ്പത് ഡിഗ്രി.
കോൺ ബി എത്ര?
കോൺ ബി എത്ര? എളുപ്പമല്ലേ? ഇതെന്താണ്? വ്യാസം അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യാസത്തിൻ്റെ ഒരറ്റത്ത് നിന്നും തുടങ്ങി സർക്കിളിൽ ചെന്ന് മുട്ടി തിരിച്ച് വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്ത് പോയി മുട്ടി ഉണ്ടാകുന്ന ഇവിടുത്തെ ആംഗിൾ എപ്പോഴും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും.
തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും.
അതേപോലെ വ്യാസത്തിൻ്റെ ഒരറ്റത്ത് നിന്നും പോയി സർക്കിളിന് വെളിയിൽ പോയി മുട്ടി തിരിച്ച് വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്ത് മുട്ടുക്കുമ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിൾ എപ്പോഴും തൊണ്ണൂറിൽ കുറവായിരിക്കും.
തൊണ്ണൂറ് ഡിഗ്രി കുറവ്.
അതേപോലെ അതേ അറ്റത്ത് നിന്നും സർക്കിളിനകത്തുള്ളൊരു പോയിന്റിൽ ചെന്ന് മുട്ടി വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്ത് പോയാൽ അവിടെ ഉണ്ടാക്കുന്ന ആംഗിൾ എപ്പോഴും തൊണ്ണൂറ് ഡിഗ്രി കൂടുതലായിരിക്കും.
തൊണ്ണൂറ് ഡിഗ്രി കൂടുതലായി.
ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത് സർക്കിളെ മുട്ടിയിരിക്കുമല്ലേ?
ആ.
അതും വ്യാസത്തിൻ്റെ രണ്ടറ്റത്ത് തന്നെയല്ലേ പോയേക്കുന്നതും. അങ്ങനെയാണെങ്കിലും അതെന്താണ്? ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി വരും, ശരിയല്ലേ?
ആ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ തൊണ്ണൂറാണെങ്കിൽ ബാക്കി രണ്ട് ആംഗിൾസ് തമ്മിൽ കൂട്ടിയാൽ തൊണ്ണൂറ് കിട്ടണം കേട്ടോ. ഇവിടെ ഒരു തൊണ്ണൂറുണ്ട്, ഇനി ബാക്കിയുള്ള രണ്ട് ആംഗിളും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടണം?
ആ. ഉം. തൊണ്ണൂറ് കിട്ടണം.
തൊണ്ണൂറ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മുപ്പതിൻ്റെ കൂടെ അറുപത് കൂട്ടിയെങ്കിൽ മാത്രമേ തൊണ്ണൂറ് കിട്ടത്തുള്ളൂ.
തൊണ്ണൂറ് കിട്ടും.
ഒന്നെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ തൊണ്ണൂറ് മൈനസ് മുപ്പത് ചെയ്താലും നമുക്ക് അവിടുത്തെ ആംഗിൾ കിട്ടും കേട്ടോ.
ആ.
എത്രയാണ്?
ആ.
അറുപത് ഡിഗ്രി കേട്ടോ.
ആ.
ഓക്കെ.
അടുത്ത സമാന്തര ശ്രേണിയിലൊരു ചോദ്യം പറ.
സമാന്തര.
സ്കൂളിൽ സാധ്യതകൾ തുടങ്ങിയോ?
ഇല്ല.
ഇല്ല. ഓ ശരി.